സാമൂഹ്യവിരുദ്ധർ യുവാവിന്റെ ചെവി കടിച്ചു പറിച്ചു. പോങ്ങുമൂട് സ്വദേശി ജയകൃഷ്ണന് നേരെയാണ് സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. കൂട്ടുകാരനായ കണ്ണന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്ന ജയകൃഷ്ണനെ ആക്രമിക്കുകയായിരുന്നു. മലയിൻകീഴ് അണപ്പാടെന്ന സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം. അക്രമികളിൽ ഒരാൾ ജയകൃഷ്ണന്റെ ചെവി കടിച്ചു പറിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചെവിക്ക് ആഴത്തിൽ പരിക്കേറ്റ ജയകൃഷ്ണൻ ആശുപത്രിയിൽ ചികിത്സ തേടി. യാതൊരു കാരണവുമില്ലാതെയാണ് തന്നെ ആക്രമിച്ചതെന്നാണ് ജയകൃഷ്ണൻ പറയുന്നത്.
ഇന്നലെ ഞാൻ നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുഴക്കാട് ക്ഷേത്രം വഴി പോവായിരുന്നു. പോയിരുന്നപ്പം കുറേ പേര് അവിടെ നിൽക്കുകയായിരുന്നു. എന്നിട്ട് ആദ്യം വണ്ടി തടഞ്ഞു നിർത്തി. പിന്നെ ഇവിടെ കൂടെയുള്ള കൂട്ടുകാരൻ അറിയാനുള്ളതുകൊണ്ട് അവൻ പിന്നെ വിട് ചേട്ടാന്ന് പറഞ്ഞ് നമ്മൾ പോയി. പോയാൽ വീണ്ടും തിരിച്ച് നമ്മൾ വെള്ളം വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടി തടഞ്ഞു നിർത്തുകയും എന്നെ അടിച്ച് താഴെ ഇട്ട്. ബാക്കിൽ ഇരുന്ന് ഞാൻ വണ്ടി ഓടിച്ച കൂട്ടുകാരനാണ്, ഞാനാണ് ബാക്കിൽ ഇരുന്നത്. അപ്പോൾ എന്നെ അടിച്ച് താഴെ ഇട്ട് ഇതേപോലെ വരുത്തനാന്ന് ചോദിച്ച് അടിച്ച് അടിച്ച് തലയിലും നെഞ്ചിലൊക്കെ അടിച്ച് പാടുണ്ട്. പിന്നെ നമ്മൾ ഓടിയപ്പം വീട്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് വന്നു, വീണ്ടും ബാക്കിൽ നിന്ന് വന്ന് ചവിട്ടി തള്ളിയിട്ട് എൻ്റെ നെഞ്ചിൻ്റെ പുറത്ത് നിന്ന് ചെവിയൊക്കെ അടിച്ച് പറിച്ച് 15 സ്റ്റിച്ചുണ്ട്. അപ്പം.